അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, തിരുക്കുടുംബത്തിൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ദൈവമക്കൾക്ക് ഒരുപാട് സ്നേഹത്തോടെ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഉണ്ണിയുടെ തിരുനാൾ കഴിഞ്ഞാൽ പിന്നെ കുടുംബത്തിൻ്റെ തിരുനാളാണ്. ക്രിസ്മസ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച തിരുക്കുടുംബത്തിൻ്റെ തിരുനാളാണ്. ദൈവം വന്നത് കുടുംബത്തെ തേടിയ. ഒരു യുവതിയെ കണ്ടുമുട്ടുന്നു, അവളുമായി വിവാഹ നിശ്ചയം ചെയ്ത പുരുഷനെ കണ്ടുമുട്ടുന്നു. ഇതാ കർത്താവ് പണിയുന്നതാണ്. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥം. കുടുംബമെന്ന സുഹൃതം, കുടുംബമെന്ന പുണ്യം, കുടുംബമെന്ന വരദാനം. സത്യമായിട്ടും ഇതിനപ്പുറത്തൊരു ഗിഫ്റ്റുണ്ടോ? ലോകത്തിൽ സംഭവിക്കുന്നതൊക്കെ, സഭയിൽ സംഭവിക്കുന്നതൊക്കെ കുടുംബത്തിൻ്റെ ഹൃദയത്തിലാണ് സംഭവിക്കുന്നത്. കുടുംബങ്ങൾക്കുള്ള സുവിശേഷം, വാസ്തവം പറഞ്ഞ കുടുംബങ്ങൾക്കുള്ള ബൈബിളായത്, കുടുംബങ്ങൾക്കുള്ള സുവിശേഷമാണ്. ഏത് വലിയ വിശുദ്ധനും ജനിച്ചത് കുടുംബത്തിലാ. എന്തിന്? ഈശോ തമ്പുരാൻ ജനിച്ചത് ഒരു കുടുംബത്തിലല്ലേ? ഒരത്ഭുത പുരുഷനായിട്ട് സ്വർഗത്തിൽ നിന്ന് തമ്പുരാൻ വന്നതിന് കുഴപ്പമൊന്നുമില്ല. കാരണം ഗബ്രിയേൽ മാലാഖയെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ, റഫായേൽ ദൂതൻ വന്നത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ സ്വർഗത്തിൽ നിന്ന് ക്രിസ്തു വന്നെന്ന് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കുമെന്ന് ദൈവത്തിനറിയാം. പിന്നെന്തേ ഒരു കുടുംബത്തിൽ നിന്ന്? കാരണം ദൈവം വന്നത് കുടുംബങ്ങളെയൊക്കെ സ്വർഗമാക്കാനാണ്. He has to begin from a family. സ്വർഗത്തിൽ നിന്ന് ആരംഭിച്ച് ഒരു കുടുംബം ഒരു കുടുംബത്തിൽ നിന്ന് ആരംഭിച്ച് ഒരു കുടുംബത്തെ വിശുദ്ധീകരിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുത പദ്ധതിയല്ലേ തിരുക്കുടുംബം എന്ന് പറയുന്നത്. ഈ ദിവസങ്ങൾക്ക് ഒരുപാട് ധ്യാനങ്ങൾ യൗസേപ്പിതാവും മാതാവും ഉണ്ണീശോയുമുള്ള ആ തിരുക്കുടുംബത്തിലെ ധ്യാനങ്ങളിലൂടെ കടന്നുപോയി. ഇന്ന് പരിശുദ്ധ സഭ നമുക്ക് നൽകുന്ന വായനകളിലൂടെ ഈ തിരുക്കുടുംബ ദിവസത്തിൽ കടന്നു പോകാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബൈബിളിലെ ഒരു അധ്യായമാണ് പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം. ഓരോ കുടുംബവും വിശ്വാസ പ്രമാണം ചൊല്ലണം എന്ന് പറയുന്നത് പോലെ പരിശുദ്ധാത്മാവ് ഇപ്പോഴൊരു പ്രചോദനം നൽകുക. ഈ പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം ഓരോ ദിവസവും വായിച്ചാൽ നിങ്ങളുടെ കുടുംബങ്ങൾ തിരുക്കുടുംബമാകും. ആരും നന്നാകാൻ പോകണ്ട, ആരും നന്മ ചെയ്യാനും പോകണ്ട.
പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം. ഇനി 2024 ആണ്ടിലേക്ക് ആകാൻ പോവുക. ഇന്ന് തിരുക്കുടുംബത്തിന് തിരുനാൾ മുതൽ അടുത്ത വർഷത്തെ തിരുക്കുടുംബത്തിന് തിരുനാൾ വരെ നിങ്ങൾ ഈ അധ്യായം ഒന്ന് വായിക്കുക. കുടുംബം സ്വർഗമാവും, ഉറപ്പല്ലേ? അപ്പനോടും അമ്മയോടുമുള്ള സ്നേഹമൊക്കെ ആരാധനയായിട്ട് മാറാൻ പോവുക. ഭാര്യയോട് ഭർത്താവിനോടുള്ള സ്നേഹമൊക്കെ ഒരു വലിയ ബലി പോലെ തീരുകയാണ്. മക്കൾക്ക് മാതാപിതാക്കളോടുള്ള ബന്ധമൊക്കെ അതൊരു ഹല്ലേലൂയ കീർത്തനമായി മാറ്റുവാൻ ശക്തി ഈ പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായത്തിലുണ്ട്. ഒന്ന് രണ്ട് വാക്യങ്ങൾ മാത്രം നമ്മൾ എടുക്കുക. ഒന്ന്, മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് എല്ലാ ദിവസവും ഇത് വായിക്കണം. മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അവിടുന്ന് പുത്രന്മാരുടെ മേൽ അമ്മയ്ക്കുള്ള അവകാശം, അമ്മയ്ക്കൊരു അവകാശമുണ്ട്, അമ്മയ്ക്കൊരു അവകാശമുണ്ട്. അവൾ നമ്മൾ വല്ലാതെ മറന്നു കളയുക. നീ വലിയ സാറായിരിക്കും. ഇത് പ്രായമായി രോഗിയായി കിടക്കയിൽ കിടക്കുന്ന അമ്മയ്ക്ക് അവകാശമുണ്ടെന്ന്. She has right over you. വ്യാഖ്യാനമൊന്നും വേണ്ടല്ലോ, പൊന്നുമക്കൾക്ക് മനസ്സിലായിട്ടുണ്ട്. അമ്മയ്ക്ക് നിന്റെ മേൽ, നിന്റെ ജീവിതത്തിന്റെ മേൽ, നിന്റെ ജീവിത സാഹചര്യത്തിന് മേൽ അമ്മയ്ക്ക് അവകാശമുണ്ട്. വെട്ടിക്കളഞ്ഞ വെട്ടിക്കളഞ്ഞ ദൈവത്തെ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ഇനി കേൾക്കണോ? കുമ്പസാരിക്കാൻ പോകണ്ട. അപ്പനെ ബഹുമാനിച്ച് ആദരിച്ച് നിൽക്കുന്ന കുമ്പസാരിക്കണം. അവന്റെ പാപങ്ങൾക്ക് അവൻ പരിഹാരം ചെയ്യുക. ഇനി അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ, അമ്മയെ പുകഴ്ത്തുന്ന മകൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. നീ ഒരിക്കലും പട്ടിണി കിടക്കില്ല. അമ്മയെ നോക്കിയവൻ പെരുവഴിയിലാവത്തില്ല. നിങ്ങൾ എത്ര അതാ പറഞ്ഞ ഓരോ ദിവസവും ഈ വചനങ്ങൾ. പിതാവിനെ ബഹുമാനിക്കുന്നവനെ അവൻ്റെ മക്കൾ, നിനക്ക് നാളെ കുഞ്ഞുങ്ങളുണ്ടാവും. നമ്മൾ കേട്ടിട്ടുണ്ട് പഴയ കഥകളൊക്കെ, പറയണില്ല ഇപ്പം. ഈ സുവിശേഷത്തിനിടയ്ക്ക് പറയാൻ പറ്റുന്ന കഥയല്ലാത്തതുകൊണ്ട് പറയുന്നില്ല. അപ്പന് പട്ടിച്ചട്ടിയിൽ ചോറ് കൊടുത്ത മകൻ്റെ കഥയൊക്കെ നമുക്കറിയാവുന്നതേ ഉള്ളൂ. പിതാവിനെ ബഹുമാനിക്കുന്നവനെ മക്കൾ, അവൻ്റെ മക്കൾ അവർ സന്തോഷിപ്പിക്കും. പറയുക, അവൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കും. മാതാപിതാക്കൾക്കോടുള്ള ആരാധന, മാതാപിതാക്കളോടുള്ള നീ കൊടുക്കുന്ന ശുശ്രൂഷകൾ അൾത്താരയിലെ കുർബാനയാണെന്ന് കർത്താവ് പ്രഖ്യാപിക്കുക. മകനെ പിതാവിനെ വാർദ്ധക്യത്തിൽ സഹായിക്കുക, അല്ലേ? ചുമച്ചും തുപ്പിയും ഒക്കെ നിൽക്കുന്ന അപ്പൻ, അപ്പൻ അപ്പന, അപ്പൻ അപ്പന. ദൈവത്തിന്റെ സ്ഥാനത്ത് ദൈവം ഇരുത്തിയിരിക്കുന്ന ഭൂമിയിലെ തിരുശേഷിപ്പുകളുടെ പേരാണ് അപ്പൻ അമ്മ. അപ്പനും അമ്മയും ഇല്ലാത്ത മക്കൾക്കറിയാം അതിൻ്റെ നൊമ്പരം. അപ്പനും അമ്മയുമുള്ള മക്കൾക്ക് അപ്പനും അമ്മയും ഭാരമായിരിക്കാം.
പക്ഷേ അഴുകിക്കിടക്കുന്ന അപ്പനും അമ്മയും പോലും തിരുശേഷിപ്പാണെന്ന് തിരുവചനം പഠിപ്പിച്ചു തരികയാണ്. അവന് മരിക്കുന്നത് വരെ ദുഃഖം ഉണ്ടാകല്. ഈ വചനം വായിച്ചാൽ ഒറ്റ കൊല്ലം കൊണ്ട് നിന്റെ കുടുംബം രക്ഷപ്പെടും. മരിക്കുന്നത് വരെ അപ്പനോ അമ്മയ്ക്കോ ഒരു ദുഃഖം നീ കൊടുക്കരുത്. നീ എത്ര ബലവാനാണെങ്കിലും ശരി, അവരെ നിന്ദിക്കരുത്. അപ്പനെയും അമ്മയും പുച്ഛിക്കരുത്. അവരുടെ മനസ്സിനെ വേദനിപ്പിക്കരുത്. പിതാവിനോട് കാണിക്കുന്ന കാരുണ്യം വിസ്മരിക്കപ്പെടുകയില്ല. ആകാശവും ഭൂമിയും കടന്നു പോയാലും നീ അപ്പനെ നോക്കിയത് ദൈവത്തിൻ്റെ ജീവന്റെ പുസ്തകത്തിൻ്റെ ഒരു സൈഡിൽ ഒരു സൈഡ് നോട്ടായിട്ട്, ഒരു എന്താ പറയുന്നത്, ഒരു സ്പെഷ്യൽ നോട്ടായിട്ട് കർത്താവ് എഴുതി വെച്ചിട്ടുണ്ടാവും. പാപങ്ങളുടെ കടം വീടുന്നതിന് അത് ഉപകരിക്കും. കഷ്ടതയുടെ ദിനത്തിൽ നിനക്ക് അത് കാരുണ്യത്തിനായി ഭവിക്കും. ദൈവമക്കളെ, കുടുംബങ്ങളുടെ സുവിശേഷമാണ് ഈ പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം. ദിവസം ഒന്ന് വായിച്ചേ. കുടുംബ സാഹചര്യങ്ങൾ മാറും. ബന്ധങ്ങളിലേക്ക്, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തെ, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലേക്ക്, സഹോദര ബന്ധങ്ങളിലേക്ക് ദൈവത്തിന്റെ വചനം ഈശോയുടെ തിരുച്ചോര ഒഴുകിയിറങ്ങട്ടെ. 128-ാം സങ്കീർത്തനമാണ്. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ കൈവരും. ഒരു കുടുംബം നടക്കേണ്ടത് കർത്താവിന്റെ വഴിയിൽ, ഒരു കുടുംബം ഇരിക്കേണ്ടത് കർത്താവിന്റെ കാൽച്ചുവട്ടിൽ. ഓരോ ദിവസവും, പകലൊക്കെ തിരക്കാണല്ലോ, ഓരോ ദിവസവും വൈകുന്നേരം ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ച് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. പണ്ട് കാലത്ത് കുടുംബങ്ങളുടെ പുണ്യം അതായിരുന്നു. ഇപ്പോൾ ഓരോരുത്തരുടെ സമയത്താ ഭക്ഷണം, ഡയറ്റാണല്ലോ. രാവിലെ ഓരോ സമയത്ത് 5 മണിക്ക് കഴിക്കുന്നവർ 7 ഇല്ല, ആ ഡയറ്റ് നിന്നെ കൊല്ലത്തേ ഉള്ളൂ. പക്ഷേ ദൈവത്തിൻ്റെ മേശയിലിരുന്നുകൊണ്ട് നീ കഴിക്കുന്ന ഡയറ്റ് നിനക്ക് സന്തോഷവും സമാധാനവും നൽകും. ശരീരത്തിന് മാത്രം, ആത്മാവിനും കുടുംബത്തിനുമൊക്കെ അഭിഷേകമായിട്ടും. നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയും നിന്റെ മക്കൾ ഒലിവിൻ കൊമ്പുകൾ, ഒലിവിൻ കൊമ്പ് അറിയാം, ഒളിമ്പിക്സിന് കൊടുത്തിരുന്ന അവാർഡവാസമായ ഒലിവിൻ കൊമ്പ് ഒരു മഹത്വത്തിന്റെ അടയാളമായിട്ട് മക്കൾ തീരും. പറയുക, കർത്താവിന്റെ ഭക്തരെ അനുഗ്രഹിക്കും. സിയോനിൽ നിന്ന് ദൈവം നിന്നെ അനുഗ്രഹിക്കും. രണ്ടാമത്തെ വായന കൊളോസോസ് ലേഖനം 3-ാം അധ്യായം 12 മുതൽ 21 വരെ. ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കുടുംബജീവിതം ഒരു തെരഞ്ഞെടുപ്പിന്റെ ജീവിതമാണ്. ഒരു ഭർത്താവിനെ ഒരു ഭാര്യയെ ദൈവം തെരഞ്ഞെടുത്തതാണ്. ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവര്, a selected people, a chosen people. ഓരോ കുടുംബവും ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട കുടുംബമാണ്. പറയുക, അവർ വാത്സല്യ ഭാജനങ്ങൾ, ദൈവത്തിന്റെ വാത്സല്യ ഭാജനങ്ങളും. Holy people, a family should be holy family. കാരുണ്യം, ദയ, വിനയം, സൗമ്യശീലം, ക്ഷമ എന്നിവ പരിശീലിക്കുവിൻ. നിങ്ങൾ ആ വചനം വായിക്കണം കേട്ടോ. കൊളോസോസ് 3, പ്രഭാഷകൻ 3 പറഞ്ഞു, കൊളോസോസ് 3 പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാൾക്ക് മറ്റുള്ള ഒരാളോട് പരിഭവമുണ്ടായാൽ എന്തുമാത്രം വഴക്കല്ലേ സഹോദരങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് എത്ര നാളായി. എന്തുമാത്രം പരാതിയും പരിഭവം. തിരുവചനം പഠിപ്പിക്കുക, മറ്റൊരാളോട് പരിഭവമുണ്ടായാൽ പരസ്പരം ക്ഷമിച്ച് സഹിഷ്ണുതയോടെ വർത്തിക്കുവിൻ, കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ. കാൽവരി കുരിശിൽ കിടന്നോട് പറഞ്ഞില്ലേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. സഹോദരങ്ങളും പ്രിയപ്പെട്ടവരും നമുക്കെതിരെ തെറ്റ് ചെയ്യുമ്പോൾ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കണം, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. സർവോപരി എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരിപൂർണമായ ഐക്യത്തിൽ ബന്ധിക്കുന്ന സ്നേഹം പരിശീലിക്കുവിൻ. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. വീണ്ടും പറയുക, ഒന്നിച്ചു കൂടുമ്പോൾ കൃതജ്ഞത, എപ്പോഴും നന്ദി വേണം മക്കളെ. ഞാൻ ചെയ്തതിൻ്റെ കണക്കുകളല്ല, ദൈവം എനിക്ക്, അല്ലെ എൻ്റെ പ്രിയപ്പെട്ടവരിലൂടെ എനിക്ക് കിട്ടിയ കാര്യങ്ങളെ ഓർത്ത് കൈകൂടും. എല്ലാം ഞാൻ നേടിയതാണ്, അഹങ്കാരം അത്. ഇതെല്ലാം ഞാൻ ചെയ്തതാ, അഹങ്കാരമാ. അഹങ്കാരത്തിൻ്റെ തല തകർക്കപ്പെടും. തിരുവചനം പറയുക, കൃതജ്ഞതയോടെ കൈകൂപ്പി ശിരസ് നമിച്ചൊന്ന് നിൽക്കാൻ നിനക്കറിയുമോ? നീ രക്ഷപ്പെടും. പരസ്പരം പഠിപ്പിക്കുക ഉപദേശിക്കുകയും ചെയ്യുമ്പോൾ എങ്ങനെ ഉപദേശിക്കേണ്ടത്? കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടെ, ആരുടെയും മേൽക്കിട്ട് കയറാനല്ല. ദൈവത്തിന്റെ സങ്കീർത്തനങ്ങളും ഗാനങ്ങളും ആത്മീയ ഗാനം നോക്കിയേ, ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയായിട്ട് വീട്ടിലെ സംസാരങ്ങൾ മാറുക. വീട്ടിലെല്ലാവരും കൂടി സംസാരിക്കുക, എന്ത് ചെയ്യണം? കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന്റെ സങ്കീർത്തനങ്ങളും ഗാനങ്ങളും ആത്മീയ ഗീതങ്ങളും പാടുക. ക്രിസ്തുവിൻ്റെ വചനം നിങ്ങളുടെ നാവിൽ നിന്ന് നിർലോഭം ചൊരിയപ്പെടട്ടെ. വാക്കാലോ പ്രവൃത്തിയാലോ എന്തു ചെയ്താലും അതെല്ലാം കർത്താവായ ക്രിസ്തുവിന് നന്ദി പറഞ്ഞുകൊണ്ട്. ഇനി ഭാര്യമാരെ, നിങ്ങൾ ഭർത്താക്കന്മാർക്ക്, നിങ്ങൾ കർത്താവിന് യോഗ്യമാം വിധം ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കും. വിധേയത്വം എന്നുള്ള കാര്യം ഇന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുക. ആരും ആർക്കും വിധേയപ്പെടുന്നില്ല എന്നുള്ളത് പിശാചിന്റെ വിജയം, പിശാചിന്റെ പ്രത്യേകത. പിശാച് തരുന്ന ഇങ്ങനത്തെ നല്ല എന്നാ പറയുന്നത് വൈറ്റ് കോളർ സിൻസാണ് നമുക്ക് തരുന്നത്. വിധേയത്വമില്ല, ആരെയും ബഹുമാനിക്കാൻ അറിയത്തില്ല. ഭാര്യമാരെ, നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കും. ഭർത്താക്കന്മാരെ, നിങ്ങൾ ഭാര്യമാരെ ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ തൻ്റെ ചോരയും നീരും നൽകി സ്നേഹിച്ച ക്രിസ്തുവിനെ പോലെ ഭാര്യയെ സ്നേഹിക്കാൻ വരം വേണം ഒരു ഭർത്താവിന്. സുവിശേഷത്തിൽ നമ്മൾ കാണുക, യോസേപ്പ് പിതാവ് കുടുംബത്തിന്റെ കാവൽക്കാരനായി നിൽക്കുന്ന ഉറക്കമില്ലാത്തൊരു മനുഷ്യൻ. ഉറങ്ങുന്ന യോസേപ്പ് പിതാവിന്റെ രൂപം ഇപ്പൊ എല്ലായിടത്തും കാണുന്നത്. പക്ഷെ വചനം വായിച്ചിട്ട് എനിക്ക് മനസ്സിലായത് ഉറക്കം നഷ്ടപ്പെട്ട ഒരു വിശുദ്ധന്റെ പേരാണ് യോസേപ്പ് പിതാവ്. കുടുംബത്തിന് വേണ്ടി ഉറക്കമൊഴിഞ്ഞ് കണ്ണിൽ എണ്ണയൊഴിച്ച് ഒരു കുടുംബത്തിന് വേണ്ടി കാവലിരിക്കുന്ന ഒരു അപ്പന്റെ ചിത്രം കുടുംബത്തിലെ അപ്പൻ ഉറങ്ങാത്ത അല്ലെ അച്ഛൻ ഉറങ്ങാത്ത വീടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പണ്ടെങ്ങാണ്ടോ സിനിമ അങ്ങാണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
അതേ മക്കളെ, സ്വർഗമെന്ന് പറയുന്നത് അച്ഛനുറങ്ങാത്ത വീടാണ്. കുടുംബമെന്ന് പറയുന്നത് അച്ഛനുറങ്ങാത്ത വീടാണ്. ഓ ദൈവമേ, അങ്ങയുടെ സമാധാനം, സ്വർഗത്തിന്റെ സമാധാനം, സ്വർഗത്തിന്റെ സന്തോഷം, സ്വർഗത്തിന്റെ സൗഭാഗ്യം ഈ മക്കളിലേക്ക്, കുടുംബങ്ങളിലേക്ക് ഒഴുകണമേ. ഈ വചനം കേൾക്കുന്ന കുടുംബങ്ങളെ അങ്ങ് വിശുദ്ധീകരിക്കണമേ കർത്താവേ. ഈ കുടുംബങ്ങളെ അത്ഭുതകരമായി ദൈവിക സാന്നിധ്യവും സമാധാനവും ഉണ്ടാവട്ടെ. രോഗപീഠകളും കടക്കെണികളും ജീവിത പ്രശ്നങ്ങളും കലഹങ്ങളും തെറ്റിദ്ധാരണകളും മുഴുവൻ തകരുന്ന കുടുംബങ്ങളിലേക്ക് ഈശോയെ അങ്ങ് കടന്നു വന്ന് തിരുക്കുടുംബങ്ങളാക്കി കുടുംബങ്ങളെ മാറ്റണമേ. ക്യാൻസർ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, മാറാരോഗങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങളുടെ രോഗപീഠകൾ, ഈശോയെ പ്രിയപ്പെട്ടവരുടെ മരണത്തിൽ ദുഃഖിച്ചു കഴിയുന്നവർ കരുണ കാട്ടണമേ കർത്താവേ. ഈ കുടുംബങ്ങളിലേക്ക് അങ്ങ് കടന്നു ചെല്ലണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. പ്രിയ ദൈവമക്കളെ, ഇന്ന് ഈ വർഷത്തിന്റെ അവസാനത്തെ ദിവസമാകട്ടോ. കുടുംബങ്ങൾ ഒന്നായിട്ടിരിക്കണം, ഒന്നിച്ചിരുന്ന് വർത്താനം ഇത് പറഞ്ഞ പോലെ സങ്കീർത്തനങ്ങളും കീർത്തനങ്ങളും ദൈവവചനവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിശുദ്ധ ദിവസമായിട്ട് ഈ ദിവസം തീരട്ടെ. ഇന്ന് രാത്രി നമ്മൾ ലൈവായിട്ട് തന്നെ നമ്മുടെ ആരാധന, രാത്രി ആരാധന ചെയ്യുവാനായിട്ട് പരിശുദ്ധാത്മാവ് പ്രചോദനം നൽകുന്നു. രാത്രി 10 മണി മുതൽ 11 മണി വരെ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ വർഷാവസാന ആരാധനയിൽ നമ്മൾ പങ്കുചേരും. 11 മണി മുതൽ 12 മണി വരെ ദിവ്യബലിയും ഉണ്ടായിരിക്കും. ദേവാലയങ്ങളിൽ നേരിട്ട് പോയി പങ്കെടുക്കാൻ പറ്റുന്നവർ നേരിട്ട് പോവുക. നിങ്ങൾക്ക് പിന്നീടാണെങ്കിലും ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. ഇന്ന് രാത്രി 10 മണിക്ക് നമ്മളെല്ലാവരും ലോകം മുഴുവൻ വേണ്ടിയിട്ട് പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെയും വിശുദ്ധ അന്തോനീസിന്റെയും തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഇന്നുവരെ കടന്നു വന്നിട്ടുള്ളവർ, യൂട്യൂബിലൂടെ ലോകമെമ്പാടും ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കും. ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കും. ലോകം മുഴുവൻ വേണ്ടി കർത്താവിനെ സ്തുതിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Happy New Year.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.